സ്മാർട് സിറ്റി പദ്ധതി അവസാനിപ്പിക്കാനും ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാനുമുള്ള നീക്കം ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ദുരൂഹമാണ്. ഇത് വിശദമായ യാതൊരു ചർച്ചയും LDFൽ പോലും നടത്തിയിട്ടില്ല, പ്രതിപക്ഷത്തോട് ചർച്ച ചെയ്തിട്ടില്ല. കേരളത്തെ ബാധിക്കുന്ന ഗൗരവതരമായ ഈ വിഷയം നിലവിലുള്ള കരാറിൻ്റെ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ടാണ് ടീകോമിന് ഇത് കൊടുക്കാനുള്ള തീരുമാനമെടുത്തത്. നേരത്തെ തന്നെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 2005-ൽ MOU വെച്ചപ്പോൾ ഓരോ 5 വർഷം കഴിയുമ്പോൾ, 7 വർഷം കഴിയുമ്പോൾ, 10 വർഷം കഴിയുമ്പോൾ എന്താണ് ടീകോം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. 10 കൊല്ലം കഴിയുമ്പോൾ 90,000 പേർക്ക് തൊഴിൽ കൊടുക്കണം എന്നായിരുന്നു ധാരണ. അപ്പോൾ 5 കൊല്ലം കഴിയുമ്പോൾ അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എത്ര, 5 കൊല്ലത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്നത് എത്രയാണ്, അതിൽ നിന്ന് എത്ര കുറച്ചാണ് അവർ കൊടുത്തതെങ്കിൽ ഓരോ തൊഴിലിനും 6000 രൂപ വീതം നഷ്ടപരിഹാരം കൊടുക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ 10 കൊല്ലത്തേക്കുണ്ടായിരുന്നു. 2007-ൽ അച്യുതാനന്ദൻ സർക്കാർ വന്നപ്പോൾ അവരുണ്ടാക്കിയ എഗ്രിമെൻറ്റിൽ ആ വ്യവസ്ഥകൾ മാറ്റി. പക്ഷേ അച്യുതാനന്ദൻ സർക്കാരുണ്ടാക്കിയ എഗ്രിമെൻറ്റിലെയും 7 അതുപോലെ 11 വ്യവസ്ഥകൾ അനുസരിച്ച്, ക്ലോസ് അനുസരിച്ചിട്ട് എന്തെങ്കിലും വീഴ്ച ടീകോമിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ സർക്കാർ നടത്തിയ എല്ലാ മുതൽ മുടക്കുകളും ചെലവഴിച്ച തുകയും ടീകോമിൽ നിന്ന് ഈടാക്കാൻ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. 722C വളരെ കൃത്യമായി പറയുന്നു, recover all investments made, cost and expenses incurred from TECOM as certified by an independent firm of chartered accountants jointly appointed by the parties. ഇത് തന്നെ 11-ലും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്. TECOM and its permitted affiliates shall be jointly and severally liable to indemnify, defend and hold Government of Kerala and society harmless for damages arising directly or indirectly from or in connection with any breach of any warranty of TECOM contained in this agreement. അപ്പോൾ 2007-ൽ സർക്കാരുണ്ടാക്കിയ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ പ്രകാരം ടീകോം ഈ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ ലംഘിച്ചാൽ അവരിൽ നിന്ന് ഇങ്ങോട്ടാണ് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള വ്യവസ്ഥ. ഇവിടെ അതാണ് ഞാൻ ഇന്നലെ ചോദിച്ച പ്രധാന ചോദ്യം, ആരാണ് വീഴ്ച വരുത്തിയത്? സർക്കാരാണോ അല്ലെ ടീകോമാണോ? കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് മെക്കാനിസമാണ് നടത്തിയിരിക്കുന്നത്? നമുക്കറിയാലോ, 2007-ലെ എഗ്രിമെൻറ്റ് 10 വർഷം അല്ലേ, 2019-ന് മുമ്പ് തീർക്കണമെന്നാണ്.
എന്നിട്ട് ഈ ഓരോ 5 വർഷം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ 7 വർഷം കഴിഞ്ഞപ്പോൾ 10 വർഷം കഴിഞ്ഞപ്പോൾ ഇത് ഗവൺമെൻറ് പരിശോധിച്ചിട്ടുണ്ടോ? ഗവൺമെൻറ്റിന് സ്റ്റേക്കുള്ളതല്ലേ, ഗവൺമെൻറ്റിന് ഷെയറുള്ളതല്ലേ? അപ്പോൾ സർക്കാർ ഇത് പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കാൻ ഉള്ളൊരു നീക്കം ദുരൂഹമാണ്. അതാ ഭൂമി കച്ചവടം നടത്തുക എന്നുള്ള ലക്ഷ്യമാണ് അതിനകത്തുള്ളത്. അതുകൊണ്ട് ടീകോമിൻ്റെ കയ്യിൽ നിന്ന് കോമ്പൻസേഷൻ ഇങ്ങോട്ട് ചോദിച്ചാൽ അത് വ്യവഹാരത്തിലേക്ക് പോകും എന്ന് ഭയന്ന് ഈ ഭൂമി കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ ക്യാബിനറ്റിൽ ഇത് പാസ്സാക്കി ഈ നടപടിയായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാൻ പാടില്ല. ഇത് എന്താണ് ഈ പദ്ധതിയുടെ യഥാർത്ഥ വിവരം എന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. സർക്കാർ അതിൽ നിന്ന് പിന്മാറാനുള്ള ഏകപക്ഷീയമായ നീക്കം പുനരാലോചിക്കണം. ഉറപ്പായിട്ടും സർക്കാരിൻ്റെ അലംഭാവം ഉണ്ടായിട്ടുണ്ട്. കാരണം സർക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, 5 വർഷം കഴിയുമ്പോൾ, 7 വർഷം കഴിയുമ്പോൾ, 10 വർഷം കഴിയുമ്പോൾ എഗ്രിമെൻറ്റിലെ വ്യവസ്ഥകൾ പ്രകാരം ടീകോം, ഇതിൻ്റെ ഒരു പാർട്ട്ണറായ ടീകോം ഇത് ചെയ്തിട്ടുണ്ടോ, അവരുടെ ജോലി നിർവഹിച്ചിട്ടുണ്ടോ, ചെയ്തില്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാനുള്ള വ്യവസ്ഥകൾ ഇതിനകത്തുണ്ട്. അതൊന്നും ഒരു സമയത്തും പരിശോധിച്ചിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. ഇപ്പോൾ പെട്ടെന്ന് ഇത് അവസാനിപ്പിച്ച് അതിനുള്ള തീരുമാനം എടുത്തത് ഈ ഭൂമി കച്ചവടത്തിന് വേണ്ടി തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ടീകോമിന് എന്തിൻ്റെ പേരിലാണ് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കാം എന്ന് പറയുന്നത്? വ്യവസ്ഥകൾ പ്രകാരം ഈ ഇത്രയും ആളുകൾക്ക് ജോലി കൊടുക്കാത്തത് ടീകോമാണ്. അവർ വീഴ്ച വരുത്തിയിട്ടുണ്ട്. ആ വീഴ്ച വരുത്തിയ അവരുടെ കയ്യിൽ നിന്നും മുഴുവൻ നഷ്ടപരിഹാരം ഈടാക്കാം, സർക്കാരിന് ചെലവാക്കിയ പൈസ അടക്കം ഈടാക്കാം എന്ന് വ്യവസ്ഥയുണ്ട്. ഞാൻ ആ വ്യവസ്ഥയാണ് നേരത്തെ വായിച്ചത്. ആ വ്യവസ്ഥ നിലവിലുള്ളപ്പോൾ ടീകോമിന് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ഇത് എളുപ്പത്തിൽ അവസാനിപ്പിക്കാനുള്ള കാരണം ഈ ഭൂമി പെട്ടെന്ന് വേറെ ആർക്കോ കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്.